എല്ലാവരും എല്ലാ കാലവും നമുക്ക് ചുറ്റും ഉണ്ടാവുമോ? നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിക്കണം. ഇപ്പോൾ ചിലർക്കെങ്കിലും ഏത് കാര്യത്തിനും നമ്മൾ എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥയാണ് അല്ലേ? ഒന്ന് കടയിൽ പോകാനോ അല്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു ഓഫീസിൽ പോകാനോ ഒരിക്കലും നമ്മൾക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യം ചെന്ന് അന്വേഷിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ അല്ലേ? നമ്മൾ ചെറുതിലേ തുടങ്ങി അങ്ങനെ ശീലിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എപ്പോഴും മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരും അല്ലേ? എല്ലാ കാലത്തും ഇപ്പോൾ വണ്ടി ഓടിക്കാൻ അറിയുമെങ്കിൽ തന്നെയും നമ്മൾ വണ്ടി ഓടിക്കാതെ മറ്റൊരാളെ കാത്തു നിൽക്കുന്നൊരവസ്ഥ. ആ വണ്ടി ഒന്ന് എടുത്തുകൊണ്ട് പോയി നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമ്മൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾക്ക് എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണം അല്ലേ? ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് മറ്റൊരാളെ ഇങ്ങനെ ആശ്രയിച്ച് ആശ്രയിച്ച് നമ്മളുടെ ജീവിതം അങ്ങ് നാശമാവും അല്ലേ? കാരണം നമ്മൾക്ക് ഒരു കാലത്തും ഒറ്റയ്ക്കൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ പറ്റാതെയാകും. പക്ഷേ ചില സാഹചര്യങ്ങളിലെങ്കിലും നമ്മൾക്കൊന്ന് മാറി ചിന്തിച്ചൂടെ? കാരണം നമ്മളുടെ കാര്യങ്ങൾ നമ്മൾക്ക് സ്വയം ചെയ്യാനായിട്ട് ശരിയായിരിക്കും. വളരെ നമ്മൾ ചെറുതിലെ തുടങ്ങി മറ്റൊരാളെ ആശ്രയിച്ചത് കൊണ്ട് നമ്മൾക്ക് വളരെ ധൈര്യക്കുറവായിരിക്കുള്ളൂ ഒരു കാര്യം ഒറ്റയ്ക്കൊന്ന് ചെയ്യാൻ. ഇപ്പോൾ ലൈസൻസ് ഉള്ളവരാണെങ്കിൽ പോലും ആ വണ്ടി ഒന്ന് ഒറ്റയ്ക്കെടുത്ത് പുറത്ത് കൊണ്ടുപോകാനായിട്ട് പേടിച്ചിരിക്കുന്ന ആളുകളുണ്ട് അല്ലേ? പക്ഷേ ധൈര്യപൂർവം നമ്മൾ ചില സാഹചര്യങ്ങളിലെങ്കിലും നമ്മൾക്ക് വേറെ ആരും കൊണ്ടുപോകാനില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ അത് എടുക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ ഒരു വെറുപ്പ് തോന്നും, എനിക്ക് ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ചില സാഹചര്യങ്ങളെങ്കിലും നമ്മൾക്ക് ഇത്തരത്തിലുള്ളൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിനോട് തന്നെ ഒരു വെറുപ്പ് തോന്നും, എനിക്കൊന്നും ചെയ്യാൻ ഞാൻ പഠിച്ചില്ലല്ലോ, ഇത്രയൊക്കെ ഉണ്ടായിട്ടും എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ, എന്ത് കാര്യത്തിനും ഒരാളെ ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥ. ശരിയായിരിക്കും, എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ലായിരിക്കും. എങ്കിൽ തന്നെയും നമ്മൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നമ്മുടേതായ കാര്യങ്ങളും നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളും ഒക്കെ കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നതുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം അനിവാര്യമാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കുക. നമ്മൾക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ഓടിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും വീട്ടിലെ ഒരാവശ്യത്തിന് നമുക്കൊരു ഓഫീസിൽ പോകണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒറ്റയ്ക്ക് പോയി നോക്കുക. ചെറിയൊരു യാത്രയെങ്കിലും ഒറ്റയ്ക്ക് നമ്മൾ നടത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകണം, നമ്മൾക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട. നമ്മൾക്ക് സംസാരിക്കാൻ കഴിവുണ്ട്, നമുക്ക് നടക്കാൻ കഴിവുണ്ട്, നമുക്ക് കേൾക്കാൻ കഴിവുണ്ട്, നമ്മൾക്ക് അതുപോലെ തന്നെ എല്ലാം കണ്ടു ചെയ്യാനുള്ള വിദ്യാഭ്യാസമുണ്ട്. ഇത്രയൊക്കെ മതിയില്ലേ ഒരു മനുഷ്യന് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട്? അപ്പോൾ എപ്പോഴും നമ്മൾ ഓർമ്മിക്കുക, ഏതൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്, നമ്മുടെ ചുറ്റുമുള്ള നമ്മൾ ആശ്രയിക്കുന്ന എല്ലാ ആളുകളും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് നമ്മൾക്ക് നിന്ന് പോരാടി വിജയിക്കാനായിട്ട് ഈ ഒരു ധൈര്യം നമ്മൾ വീണ്ടെടുക്കണം. കാരണം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ ഒറ്റയ്ക്ക് തന്നെയല്ലേ. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിലും നമ്മൾ ആ ഒരു ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർക്കും അതൊരു ആശ്വാസമായിരിക്കും, അല്ലേ? നമ്മുടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ എന്ത് കാര്യത്തിനും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടാകും, അല്ലേ? അവർ ചിലപ്പോൾ നമ്മളോട് പറയില്ലായിരിക്കും, എങ്കിൽ തന്നെയും അവരും ഒരുപാട് നമ്മൾക്ക് വേണ്ടി ഒരുപാട് അവർ സഫർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി കൊച്ചു കൊച്ചു കാര്യങ്ങൾ ജീവിതത്തിൽ ഒറ്റയ്ക്ക് ചെയ്യാനും കാര്യങ്ങൾ ഓടി നടന്ന് നടപ്പിലാക്കാനുമൊക്കെ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും വിജയിച്ചിരിക്കും.